Hello, welcome to my new vlog. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ഇൻട്രോ എപ്പോഴും തുടങ്ങുന്നത് ഇങ്ങനെയാണ്. എന്തോ എനിക്ക് വേറൊന്നും ആദ്യം വായി വരില്ല, സഹിക്കുക. കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ ഈ ഇൻട്രോ എടുക്കുന്നതിന് ഇങ്ങനെ എല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിച്ചിട്ട്? സുഖം ആണെന്ന് വിശ്വസിക്കും. സോ നമ്മൾ കുക്കിംഗ് വ്ളോഗ് തുടങ്ങാൻ പോവാണ്. ഇന്ന് മഴ കുറച്ച് തോർന്ന് നിൽക്കുന്നതുകൊണ്ട് മഴക്കാലമായതൊക്കെ കാരണം നല്ല നെയ്മത്തി കിട്ടി കേട്ടോ. കഴിഞ്ഞ ദിവസം നെയ്മത്തി കിട്ടിയായിരുന്നു, അത് വറുത്തു. ഇന്ന് നെയ്മത്തി കൊണ്ട് നല്ല മുളകൊക്കെ ഇട്ട് നല്ല കൊടമ്പുളിയൊക്കെ ഇട്ട് നല്ല മുളക് ചാറ് വെക്കാൻ പോവാണ്. എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ? So come on.
ഇതാണ് നമ്മുടെ നെയ്മത്തി. നല്ലതായിട്ട് വെട്ടി തന്നിട്ടുണ്ട്. ഇനി പാകം ചെയ്യാനുള്ളത് ഉപ്പിട്ട് നന്നായി കഴുകി മുളക് കറിക്ക് വേണ്ട രീതിയിൽ നമ്മൾ പീസാക്കി എടുക്കാമെന്ന് മാത്രമാണ്. പിന്നെ കൊടംപുള്ളി നമ്മൾ വെള്ളത്തിലാക്കി വെച്ചിട്ടുണ്ട് നീരിറങ്ങാൻ വേണ്ടിയിട്ട്. രണ്ട് സെക്ഷനായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ളത് കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്. ഒരുപാട് ഉള്ളിയുള്ളത് നമുക്ക് വഴറ്റിയെടുക്കാൻ വേണ്ടി സെപ്പറേറ്റ് ആക്കി വെച്ചിരിക്കുക കേട്ടോ. അപ്പം മൺചട്ടിയിലാണ് മീൻകറി വെക്കുന്നത് ഏറ്റവും നല്ലത്. പക്ഷേ മൺചട്ടി അവൈലബിൾ അല്ലായിരുന്നു, അതുകൊണ്ട് ഉരുളി എടുത്തു. ഉരുളി ചൂടായി എണ്ണ ഒഴിച്ച് കൊടുത്തു, കടുക് പൊട്ടിച്ചു, പച്ചമുളക്, കറിവേപ്പില, കൊച്ചുള്ളി, വെളുത്തുള്ളി എല്ലാം ആഡ് ചെയ്ത് കൊടുത്തു. ഇഞ്ചിയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു. നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് അത്യാവശ്യം മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, ഉപ്പ്, ഇത്ര ഇത്യാദി സാധനങ്ങൾ ചേർത്ത് നന്നായിട്ട് നമ്മുടെ നമ്മുടെ സംഭവം ചേരുവ നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഏറ്റവും ഒടുവിലായിട്ട് കുടംപുളി വെള്ളം ആഡ് ചെയ്ത് നമുക്ക് തിളപ്പിക്കാനായിട്ട് വെക്കാം. തിളച്ച് വരുന്ന സമയത്തും കൊണ്ട് നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെട്ടി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്തതിന് ശേഷം ഈ പറഞ്ഞ നമ്മുടെ ഇത്യാദി സാധനങ്ങളെല്ലാം നന്നായിട്ട് മീനിൽ, മുളക് വെള്ളം നന്നായിട്ട് മീനിൽ പിടിക്കാൻ വേണ്ടിയിട്ട് തീ ഏറ്റവും സിമ്മിലാക്കിയിട്ട് നമുക്ക് റെസ്റ്റ് കൊടുക്കാം. കണ്ടോ, തിളച്ച് വരുന്ന നമ്മുടെ മീൻകറി ഉണ്ടോ? സിമ്പിളാണ്. ഏറ്റവും ഒടുവിലായിട്ട് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും ലേശം കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ചേർത്ത് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ കപ്പി കാച്ചി ഒഴിക്കാം. സിമ്പിളാണ്. നല്ല കപ്പയുടെ കൂടെയും നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി മത്തിക്കറി. അടിപൊളിയല്ലേ? ട്രൈ ചെയ്ത് നോക്കൂ.